കാറും ബസും കൂട്ടിയിടിച്ച് അപകടം, രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. കൊല്ലം പുനലൂർ വാഴത്തോപ്പിൽ കാറും സ്വകാര്യ റൂട്ട് സർവീസ് ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റു. കാറിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളായ മലപ്പുറം സ്വദേശി സുനീഷ്, സുനീഷിന്റെ ഭാര്യ കറവൂർ പെരുന്തോയിൽ സ്വദേശിനി അജിത, സ്വകാര്യ ബസിന്റെ ഡ്രൈവർ ലാലു, ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരായ മറ്റ് ആറുപേർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ലാലുവും സുനീഷും ഒഴികെയുള്ളവർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെ ആയതിനാൽ ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നത് വൻ അപകടം ഒഴിവാക്കി. അപകടത്തിൽ പരിക്കേറ്റ സുനീഷിന്റെ നില ഗുരുതരമാണെന്ന് ലാലുവിന്റെ കാലിന് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാതയിലാണ് അപകടം ഉണ്ടായത്. പത്തനാപുരം ഭാഗത്തുനിന്ന് പുനലൂരിലേക്ക് വരികയായിരുന്ന കാർ മറ്റൊരു ബസ്സിനെ മറികടന്ന് വരുന്നതിനിടെ എതിരെ വന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിമുട്ടുകയായിരുന്നു. ബസ് വെട്ടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതെ സമീപത്തുള്ള മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലപ്പുറത്തുനിന്ന് യാത്ര തിരിച്ചതാണ് കാർ യാത്രികർ. ഉറങ്ങിപ്പോയതാകാം അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. NewsKeralam twenty ഫോറിനു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.